Shri V Muraleedharan, കേന്ദ്ര വിദേശകാര്യ വകുപ്പ് മന്ത്രിയും പാർലമെൻ്ററി കാര്യവകുപ്പ് സഹമന്ത്രിയുമായിട്ടുള്ള അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് നാളെ രാവിലെ നോമിനേഷൻ നൽകുകയാണ്. രാവിലെ പതിനൊന്ന് മണിക്ക് തിരുവനന്തപുരം കളക്ട്രേറ്റിൽ എ ഡി എമ്മിൻ്റെ ആറ്റിങ്ങൽ പാർലമെൻറ്റിൻ്റെ ആറ്റിങ്ങൽ പാർലമെൻറ്റിൻ്റെ റിട്ടേണിംഗ് ഓഫീസറായിട്ടുള്ള എ ഡി എമ്മിൻ്റെ മുൻപാകെ നാളെ പതിനൊന്ന് മണിക്ക് നാമനിർദ്ദേശം നൽകുകയാണ്. അദ്ദേഹത്തിന് അവിടെ കെട്ടിവയ്ക്കാനുള്ള തുക നൽകുന്നത് യുക്രൈനിൽ നിന്ന് തിരിച്ചു വന്ന് ജീവിതത്തിലേക്കും തിരിച്ചു വന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് നൽകുന്നത്. വളരെ അതിഗുരുതരമായിട്ടുള്ള ഒരു പ്രതിസന്ധിയാണ് റഷ്യൻ യുക്രൈൻ യുദ്ധത്തിലുണ്ടായത്. ആ സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ അതിശക്തമായിട്ടുള്ള ഇടപെടലും ശ്രീ വി മുരളീധരൻ കേന്ദ്ര വിദേശകാര്യ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ ശ്രീ വി മുരളീധരൻ നടത്തിയ നയതന്ത്രപരമായിട്ടുള്ള ഇടപെടലും കാരണം ഒരു ദിവസം യുദ്ധം നിർത്തിവെച്ച് ഇന്ത്യയിലെ മുഴുവൻ പൗരന്മാരെയും വിദ്യാർത്ഥികളെയും കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു പരിശ്രമം നടന്നു. ഇന്ത്യയുടെ വിദേശകാര്യ ചരിത്രത്തിൽ സുവർണാലേഖിതം ചെയ്യപ്പെടേണ്ട ആ പരിശ്രമത്തിന് നേതൃത്വം നൽകിയ നരേന്ദ്രമോദിജിയും അതോടൊപ്പം തന്നെ ശ്രീ വി മുരളീധരൻ ആ പരിശ്രമം നടത്തിയതിലൂടെ ആയിരക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികളെയാണ് നാട്ടിലെത്തിക്കാൻ സാധിച്ചത്, സുരക്ഷിതമായി നാട്ടിലെത്തിക്കാൻ സാധിച്ചത്. ഇന്നവരുടെ വിദ്യാഭ്യാസവും പൂർത്തിയാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഈ സാഹചര്യത്തിലാണ് വി മുരളീധരൻ ആറ്റിങ്ങലിൽ നിന്ന് മത്സരിക്കുന്നു എന്നുള്ള വിവരമറിഞ്ഞ് ആ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ സ്വയം അദ്ദേഹത്തിൻ്റെ ഓഫീസുമായി ബന്ധപ്പെടുകയും ഞങ്ങൾ എന്താണ് ഈ തെരഞ്ഞെടുപ്പിൽ അങ്ങേക്ക് വേണ്ടി ചെയ്തു തരേണ്ടത് എന്ന് ചോദിക്കുകയും ചെയ്തു. അതിനെ തുടർന്നാണ് അവർ സ്വരൂപിച്ച പൈസ അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ ഡെപ്പോസിറ്റ് തുക അദ്ദേഹത്തിന് സമർപ്പിക്കാൻ അവർ തന്നെ നിശ്ചയിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. അവരുടെ പ്രതിനിധി എന്ന നിലയിൽ നമ്മുടെ സായി ശ്രുതി ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ സൗരവ്, രണ്ട് വിദ്യാർത്ഥികൾ നമ്മുടെ നമ്മളോടൊപ്പമുണ്ട്. അതുപോലെ തന്നെ മറ്റ് വിദ്യാർത്ഥികൾക്കെത്താൻ സാധിക്കാത്തതുകൊണ്ട് അവരുടെ രക്ഷിതാക്കൾ ഇവിടെ സന്നിഹിതരാണ്. എന്തായാലും മനുഷ്യത്വത്തിൻ്റെയും രാജ്യത്തിൻ്റെ ഒരു നയതന്ത്ര രംഗത്തിൻ്റെയും ഒരു ഒരു വലിയൊരു ചരിത്രം എഴുതിയ ആ അതിൽ അതിൻ്റെ പ്രതീകമെന്ന നിലയിൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ശ്രുതിയെയും സൗരവിനെയും സ്വാഗതം ചെയ്യുന്നു. നമ്മളോട് ശ്രുതി ശ്രുതി രണ്ടു വാക്ക് സംസാരിക്കും. അതിനുശേഷം അത് കൈമാറും.
നമസ്കാരം, എൻ്റെ പേര് സായി ശ്രുതി. ഞാൻ യുക്രൈനിൽ ഫൈനൽ ഇയർ ആയിരുന്നു. അപ്പോഴാണ് യുക്രൈൻ റഷ്യ യുദ്ധം ഉണ്ടാവുന്നത്. ആ സമയത്ത് നമ്മൾ ഷെല്ലിങ്ങിൻ്റെ ഇടയിലും വാറിൻ്റെ ഇടയിലൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ ആ സമയത്ത് അവിടുന്ന് ഇവിടെ സുരക്ഷിതമായിട്ട് ഞങ്ങളെ എത്തിക്കാൻ വേണ്ടിയിട്ട് പി എം മോദിജിയും മിനിസ്റ്റർ വി മുരളീധരൻ സാറും കൂടി എടുത്ത എഫേർട്ട് നമുക്ക് പറയാതിരിക്കാൻ വയ്യാത്തൊരു എഫേർട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഒരു ടോക്കൺ ഓഫ് റെസ്പെക്ട് അല്ലെങ്കിൽ ഒരു ടോക്കൺ ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന രീതിയിൽ ഞങ്ങൾ കുറച്ച് എമൗണ്ട് കളക്ട് ചെയ്തു ഓൺലൈനായിട്ട് പാരൻസും സ്റ്റുഡൻസും ഉള്ള ഗ്രൂപ്പിൽ. അപ്പോൾ അത് ഞങ്ങൾ സാർ ഇപ്പോൾ കാൻഡിഡേറ്റായിട്ട് ഇലക്ഷന് നിൽക്കുന്ന സ്ഥിതിക്ക് സാറിൻ്റെ ഡെപ്പോസിറ്റ് തുക എന്നുള്ള രീതിയിൽ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു കോൺട്രിബ്യൂഷൻ നൽകാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ അതിനെ കളക്ട് ചെയ്ത ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് റുപ്പീസാണ് സാറിനിപ്പോൾ കൈമാറാനായിട്ട് നിൽക്കുന്നത്.
നമസ്കാരം, എന്റെ പേര് സൗരവ് എന്നാണ്. ഞാൻ ഞാൻ യുക്രൈനിലെ ബുക്കോവിനിയൻ സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലെ ഫൈനൽ ഇയർ സ്റ്റുഡൻ്റ് ആയിരുന്നു. യുദ്ധം നടക്കുമ്പോൾ ഞാൻ ഫൈനൽ ഇയർ സ്റ്റുഡൻ്റ് ആയിരുന്നു. അന്ന് ശ്രുതി പറഞ്ഞ പോലെ മോദിജിയുടെയും ശ്രീ മുരളീധരൻ സാറിൻ്റെയും സഹായം കൂടാതെ ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ഒരു പക്ഷേ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട പെട്ടേനെ ഇവിടെ എത്താൻ. അപ്പോൾ അതിനെല്ലാത്തിനും നന്ദി പറയുന്നു. പിന്നെ ശ്രുതി പറഞ്ഞു ശ്രുതി പറഞ്ഞ പോലെ നമ്മളെല്ലാവരും സ്റ്റുഡൻസും പേരൻസും ഇങ്ങനെ ഒരു ഗ്രൂപ്പിൽ എല്ലാവരും സംസാരിച്ച് ഒരു ചെറിയൊരു ടോക്കൺ എമൗണ്ട് നമ്മൾ ഇങ്ങനെ കളക്ട് ചെയ്തിരുന്നു. അപ്പം അത് കൊടുക്കുന്നതിൽ നമുക്ക് നല്ല സന്തോഷമേ ഉള്ളൂ. Thank you.
കൈമാറുന്നു. തുക കൈമാറുന്നതിലേക്കായി രണ്ടുപേരെയും ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ പേരൻസും മുൻഭാഗത്തേക്ക് വരണമെന്ന്.
ബാക്കിലല്ലേ?
അല്ല, ഇവരിവിടെ നിന്നോട്ടെ.
നിങ്ങൾ ഇവിടെ സൗരവ് അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് വന്നോ.
ആ, പുറകിലേക്ക് പുറകിലേക്ക് പുറകിലേക്ക്
മുമ്പോട്ട് കയറാം.
കുറച്ച് പുറകെ നിൽക്കാം. ബാക്കിലോട്ട് ബാക്കിലോട്ട് ബാക്കിലോട്ട്.
ഇവിടെ സൗരവ് ഇവിടെ.
കഴിഞ്ഞ അഞ്ച് വർഷക്കാലം പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിൽ അംഗമായി പ്രവർത്തിച്ച ഈ കാലഘട്ടത്തിൽ ഏറ്റവും സന്തോഷവും സംതൃപ്തിയും നൽകിയിട്ടുള്ള ദൗത്യം വിദേശത്ത് അകപ്പെട്ട, വിദേശത്ത് ദുർഘട സാഹചര്യങ്ങളിലുണ്ടായിരുന്ന ഇന്ത്യൻ പൗരന്മാരെ തിരിച്ചെത്തിക്കാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങൾ, ആ ശ്രമങ്ങളിൽ പങ്കാളിയാകാൻ സാധിച്ചു എന്നുള്ളതാണ്. വന്ദേ ഭാരതിൽ നിന്നാണ് അത് ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസം ഇരുപതാം തീയതി ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചതിന് ശേഷം ഏപ്രിൽ മെയ് മാസങ്ങളിൽ വളരെ ദുർഘടമായിട്ടുള്ള ഒരു സാഹചര്യത്തെയാണ് ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ നേരിട്ടത്. അവിടെ നിന്ന് വന്ദേ ഭാരതിൽ ആരംഭിച്ച ഒഴിപ്പിക്കൽ ദൗത്യം യുക്രൈനിലെ വിദ്യാർത്ഥികൾ പ്രധാനമായും ഇരുപത്തി ഇരുപത്തി രണ്ടായിരത്തോളം പേരെയാണ് യുക്രൈൻ ദൗത്യത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ രാജ്യത്തേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. ഏതാണ്ട് മൂവായിരത്തോളം മലയാളികൾ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അതോടൊപ്പം ഓപ്പറേഷൻ കാവേരി, ഇറാനിൽ കുടുങ്ങിപ്പോയ നമ്മുടെ അഞ്ചുതെങ്ങിലെ ലെയും അതേപോലെ പൊഴിയൂരിലെയും കന്യാകുമാരിയിലുമൊക്കെയുള്ള മത്സ്യത്തൊഴിലാളികൾ, ഖത്തറിൽ നിന്ന് തിരിച്ചെത്തിച്ച ഇന്ത്യൻ നാവികർ, അങ്ങനെയുള്ള ഒരു നിരവധി ദൗത്യങ്ങൾ ആ ദൗത്യങ്ങൾ വിജയകരമായിട്ട് നടത്താൻ സാധിച്ചത് തീർച്ചയായിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വവും ഡോക്ടർ ജയശങ്കർജിയുടെ മാർഗനിർദ്ദേശത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ്. ഇന്ത്യൻ പൗരന്മാർ ലോകത്തെവിടെയാണെങ്കിലും ഒരു തരത്തിലുള്ള ദുർഘട സാഹചര്യങ്ങളിലും അവർക്ക് അവരകപ്പെട്ടാൽ അവരെ തിരികെ എത്തിക്കുക, സുരക്ഷിതമായിട്ട് എത്തിക്കുക എന്നുള്ളത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി കഴിഞ്ഞ പത്ത് വർഷക്കാലം അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് വളരെ ശുഷ്കാന്തിയോടുകൂടി നടപ്പിലാക്കിയിട്ടുള്ള ദൗത്യങ്ങളാണ്. Bringing back every Indian safe and secure, അതായിരുന്നു നരേന്ദ്രമോദി സർക്കാരിൻ്റെ കീഴിൽ വിദേശകാര്യ വകുപ്പിൻ്റെ ദൗത്യവും ലക്ഷ്യവും. വാസ്തവത്തിൽ യുക്രൈനിൽ നിന്ന് തിരിച്ചു കൊണ്ടുവന്ന വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ ആദ്യഘട്ടങ്ങളിലുണ്ടായിരുന്ന ഒഴിപ്പിക്കലിനേക്കാൾ എത്രയോ ദുർഘടമായിരുന്നു അവസാന ഘട്ടത്തിലെ ഖാർക്കീവിൽ നിന്നും സുമിയിൽ നിന്നും ഉള്ള ഒഴിപ്പിക്കൽ. യുക്രൈൻ്റെ കിഴക്കൻ ഭാഗത്തുള്ള ഈ രണ്ട് പട്ടണങ്ങളിൽ നിന്ന് ഇരുപത്തിനാല് മണിക്കൂറിനകം ഖാർക്കീവ് വിടണം എന്നുള്ള അവിടുത്തെ സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ റഷ്യൻ സേന നൽകിയ അന്ത്യശാസനത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ അവിടെ നിന്ന് ഏതാണ്ട് ഒരു ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ ദൂരം കരമാർഗം സഞ്ചരിച്ച് ഇവരെ എല്ലാവരെയും, കുട്ടികളെ മുഴുവൻ റുമാനിയയുടെയും ബൾഗേറിയയുടെയും പോളണ്ടിൻ്റെയും അതിർത്തികളിലേക്ക് എത്തിക്കുക. റുമാ യുക്രൈൻ്റെ കിഴക്കൻ ഭാഗത്ത് നിന്ന് യുക്രൈൻ്റെ പടിഞ്ഞാറൻ ഭാഗത്തേക്ക് എത്തിക്കുക എന്നുള്ളത് ഈ യുദ്ധത്തിനിടയിലൂടെ സുരക്ഷിതമായിട്ട് എത്തിക്കാൻ സാധിച്ചു എന്നുള്ളത് ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രിജിയുടെ ലോകം മുഴുവൻ പരന്നു കിടക്കുന്ന അദ്ദേഹത്തിൻ്റെ ദൃഢമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങൾ, നയതന്ത്ര ബന്ധങ്ങൾ അതിൻ്റെ ഫലമായിട്ടാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും രക്ഷപ്പെട്ടു വന്ന മുഴുവൻ ആൾക്കാരും പ്രധാനമന്ത്രി നന്ദി മോദിജിയോട് ഏറ്റവും കൃതജ്ഞതയുള്ളവരാണ് എന്നെനിക്ക് സംശയമില്ല. അതേപോലെയാണ് സുഡാനിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. സുഡാനിൽ നിന്ന് നൈറ്റ് ലാൻഡിംഗ് ഇല്ലാത്ത സാഹചര്യത്തിൽ, നൈറ്റ് ലാൻഡിംഗ് ഫെസിലിറ്റി ഇല്ലാത്ത സ്ഥലത്ത് ഇന്ത്യൻ എയർഫോഴ്സ് തീപ്പന്തങ്ങൾ കത്തിച്ചു വെച്ചാണ് അവിടെ കാത്തുനിന്ന ആളുകളെ, മുൻകൂട്ടി പ്ലാൻ ചെയ്ത ആളുകളെ ലാൻഡ് ചെയ്ത് അവരെ പിക്കപ്പ് ചെയ്ത് ഇവാക്യുവേറ്റ് ചെയ്തു. അപ്പോൾ അങ്ങനെയുള്ള ഏറ്റവും ദുർഘടമായിട്ടുള്ള സാഹചര്യങ്ങളിൽ മുഴുവൻ ആളുകളെയും തിരിച്ചെത്തിക്കാൻ സാധിച്ചു എന്നുള്ളത് ഒരുപക്ഷെ ലോകചരിത്രത്തിൽ തന്നെ സമാനതകളില്ലാത്ത ഒരു ഇവാക്യുവേഷനാണ്. വിദേശകാര്യ വകുപ്പിൻ്റെ ഭാഗമെന്നുള്ള നിലയിൽ ഡൽഹിയിൽ twenty four into seven round the clock പ്രവർത്തിക്കുന്ന നമ്മുടെ ഓപ്പറേഷൻ റൂം, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള twenty four seven control room, ആ കൺട്രോൾ റൂമിൽ പ്രവർത്തിച്ച വിദേശകാര്യ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ യുക്രൈനിൽ ഈ ദൗത്യത്തിന് നേരിട്ട് അവിടെ പോയി നേതൃത്വം നൽകാനായിട്ട് ഡൽഹിയിൽ നിന്ന് റഷ്യൻ ഭാഷ അറിയുന്ന മുതിർന്ന നയതന്ത്ര ഉദ്യോഗസ്ഥന്മാരെ അടക്കം നിയോഗിച്ചുകൊണ്ട് അവരാ ജീവൻ പോലും എന്താ അതുപോലും അങ്ങനെ നഷ്ടപ്പെടാവുന്ന സാഹചര്യത്തിൽ പോലും അവിടെ പോയി അതിന് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥന്മാർ, ഇവർക്കെല്ലാവരും ഇവരെല്ലാവരും പിന്നീട് പറഞ്ഞിട്ടുള്ളത് പ്രധാനമന്ത്രി മുന്നിൽ നിന്ന് നയിക്കുന്ന ഒരു ദൗത്യത്തിൽ പങ്കാളിയാകാനുള്ള സന്തോഷമാണ്. തീർച്ചയായിട്ടും ഈ ദൗത്യം ഇത്രയധികം ആളുകളെ രക്ഷപ്പെടുത്താൻ, ഇത്രയധികം കുടുംബങ്ങളെ അവർക്ക് ആശ്വാസമെത്തിക്കാൻ, എനിക്ക് ഓർമ്മയുണ്ട് യുക്രൈൻ്റെ ആദ്യഘട്ടങ്ങളിൽ കേരളത്തിൽ നിന്ന് നിരവധി അച്ഛനമ്മമാർ എന്നെ നേരിട്ട് വിളിക്കുമായിരുന്നു. ഞാൻ അവരുമായിട്ട് ഓൺലൈനിൽ പലതവണ സംസാരിച്ചു. അവരോട് കുട്ടികളുടെ വിഷമത്തേക്കാൾ കൂടുതൽ രക്ഷിതാക്കളെ സമാധാനിപ്പിക്കലായിരുന്നു ഏറ്റവും വലിയ വിഷമം. കാരണം കുട്ടികൾ അവിടെയുള്ള പ്രശ്നങ്ങൾ അവർ നേരിട്ട് ഫീൽഡിൽ നേരിടുമ്പോഴും രക്ഷിതാക്കൾക്ക് അവരുടെ ഭാവിയെക്കുറിച്ചിട്ടുള്ള ആശങ്ക, ആശങ്കയിൽ അവരെ രക്ഷ അവരോട് അവരെ സമാശ്വസിപ്പിക്കുക എന്നുള്ളത് ഏറ്റവും വിഷമമായിരുന്നു. അവർക്കൊക്കെ ഒരു തരത്തിൽ ആത്മവിശ്വാസം നൽകാൻ സാധിച്ചു എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞാൻ ഇപ്പോൾ ഓർക്കുന്നത്. ഈ തരത്തിൽ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിനെ രാജ്യം നേരിടുന്ന സാഹചര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുള്ള വിശ്വാസം, ആ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഇവിടെ എന്നെ പിന്തുണക്കാനായിട്ട് എത്തിയിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥികളോടും വിദ്യാർത്ഥികളുടെ രക്ഷാകർത്താക്കളോടും ഇന്നിവിടെ എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ലാത്തവരുൾപ്പെടെയുള്ള ആളുകളോടും എല്ലാവരോടും നന്ദി രേഖപ്പെടുത്താൻ കൂടി ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
Thank you.
റഷ്യയിൽ മലയാളികളായിട്ടുള്ള നാലു പേരാണ് ഇപ്പോൾ അകപ്പെട്ടതായിട്ട് നമ്മുടെ കയ്യിലുള്ള വിവരം. അതിൽ രണ്ടു പേർ ഇന്ത്യൻ എംബസിയിൽ മോസ്കോയിൽ സുരക്ഷിതരാണ്. മറ്റ് രണ്ടുപേരെ തിരികെ എത്തിക്കാൻ വേണ്ടി റഷ്യൻ പ്രതിരോധ സേന വഴിയുള്ള ശ്രമങ്ങൾ വളരെ ഊർജിതമായി വിവിധ മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സർക്കാരിൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ തലങ്ങളിൽ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. ഒരു സംഘർഷ പ്രദേശത്ത് നടക്കുന്ന ഒരു കാര്യം എന്നുള്ള നിലയിൽ ഒരു കോൺഫിഡൻഷ്യലായിട്ടുള്ള ധാരാളം കാര്യങ്ങൾ അതിൽ ഉൾപ്പെട്ടിട്ടുള്ളത് കൊണ്ട് അതെങ്ങനെയൊക്കെയാണ് അതിൻ്റെ ശ്രമങ്ങൾ നടക്കുന്നത് എന്നുള്ളതിൻ്റെ വിശദാംശങ്ങൾ ഈ ഘട്ടത്തിൽ വെളിപ്പെടുത്താൻ പരിമിതികളുണ്ട്. അതുകൊണ്ട് കേന്ദ്ര സർക്കാർ ഈ കാര്യത്തിൽ വളരെ സജീവമായിട്ട് ഇടപെടുകയാണ്. ഏറ്റവും ശക്തമായിട്ടുള്ള രീതിയിൽ ഈ കാര്യങ്ങൾ റഷ്യൻ അധികൃതരുടെ മുൻപാകെ ഉന്നയിച്ചിട്ടുണ്ട്. അതിന് പരിഹാരം കണ്ടെത്താൻ സാധിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസമാണ് ഈ ഘട്ടത്തിലും എനിക്കുള്ളത്.
മിനിസ്റ്റർ, അത് ചെറിയൊരു വിഷയമല്ല. അതായത് യുദ്ധമുഖത്തേക്കാണ് തിരുവനന്തപുരത്ത് നിന്ന് അതുപോലെ പല മേഖലകളിൽ നിന്ന് ആളുകളെ ഇങ്ങനെ കൊണ്ടുപോകുന്നത്. അതിൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ എത്രമാത്രമാണെന്നുള്ളതാണ് സംശയം.
കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ തരത്തിൽ ഉള്ള വ്യാജ റിക്രൂട്ടിംഗ് ഏജൻസികൾക്കെതിരായിട്ട് വളരെ ശക്തമായിട്ടുള്ള നിലപാടെടുത്തിട്ടുണ്ട്, നടപടികൾ എടുത്തിട്ടുണ്ട്. കേന്ദ്ര ഏജൻസികൾ അതിൻ്റെ അന്വേഷണം നടത്തുന്നു. ചില ആളുകളെയൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അന്വേഷണത്തിൻ്റെ ഈ ഘട്ടത്തിൽ അതിൽ കൂടുതൽ വെളിപ്പെടുത്തുന്നതും ഉചിതമായിരിക്കില്ല.
മിനിസ്റ്റർ, സംഘർഷ പ്രദേശങ്ങളിൽ ഉൾപ്പെടുന്ന ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കുക എന്നുള്ളത് യൂണിയൻ മിനിസ്ട്രിയുടെ ഇന്ത്യ ഗവൺമെന്റ് റെസ്പോൺസിബിലിറ്റിയാണ്. ഇപ്പോൾ യുക്രൈനിൽ നിന്ന് ഈ വിദ്യാർത്ഥികൾ ഇവിടെ എത്തിച്ചു. അവർ ആരും എം ബി ബി എസ് പൂർത്തിയാക്കിയവരല്ല, അത് കൂടുതൽ ഏറെ പേരും. അവർ നാലാം മൂന്നാം വർഷ വിദ്യാർത്ഥികളുണ്ട്, നാലാം വർഷ വിദ്യാർത്ഥികളുണ്ട്, രണ്ടാം വർഷ വിദ്യാർത്ഥികളുണ്ട്. അവർക്ക് അവരുടെ തുടർ പഠനത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ എന്താണ് ചെയ്യാൻ പറ്റുക?
അതെല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുക.
ആ, ഒരു ഒറ്റ കാര്യം കൂടി. ഇന്ന് ഈ പ്രസ- നമ്മുടെ ദുഃഖവെള്ളി പ്രസംഗത്തിൽ ദുഃഖവെള്ളി പ്രസംഗത്തിൽ ലത്തീൻ അതിരൂപത ഈ മണിപ്പൂർ സംഭവവുമായും ഇന്ത്യയിൽ നടന്നിട്ടുള്ള ക്രിസ്ത്യാനികൾക്കെതിരെ നടന്നിട്ടുള്ള ആ, ഈ അതിക്രമങ്ങളെ പരാമർശിച്ചുകൊണ്ട് അത്തരം അന്ധകാര ശക്തികൾക്കെതിരെ വിധിയെഴുതാനുള്ള ആ, തെരഞ്ഞെടുപ്പാണ് ഇത് എന്ന് പറയുകയുണ്ടായി. അപ്പം സഭാ നേതൃത്വം ഇപ്പോഴും കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
എനിക്കതങ്ങനെ തോന്നുന്നില്ല. അതൊക്കെ ഓരോ സഭാ നേതാക്കന്മാർ ഓരോരുത്തർ അവരവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്നുണ്ടാവും. ഈ വിഷയത്തെ സംബന്ധിച്ച് ക്രൈസ്തവ സഭയുടെ നേതൃത്വം തന്നെ വളരെ വ്യക്തമായിട്ട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു മതപരമായിട്ടുള്ള പ്രശ്നമല്ല, ഇതൊരു വംശീയമായിട്ടുള്ള പ്രശ്നമാണ്. അപ്പോൾ ആ വംശീയമായിട്ടുള്ള പ്രശ്നത്തെ ഏതൊക്കെ, ഞാൻ ഈ പ്രസംഗം കേട്ടിട്ടില്ല, അതുകൊണ്ട് നിങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയണമെങ്കിൽ ആ പ്രസംഗം മുഴുവൻ കേൾക്കണം. അപ്പോഴേ എനിക്ക് ആധികാരികമായിട്ട് അതിന് മറുപടി പറയാൻ പറ്റും.
മിനിസ്റ്റർ, ഈ ഈ ക്രൈസ്തവ ന്യൂനപക്ഷത്തെ ഒപ്പം നിർത്തുന്നതിന് വേണ്ടി ഇവരുടെ വീടുകളിൽ സന്ദർശനം നടത്തുക തുടങ്ങി ഈസ്റ്റർ ദിന നയതന്ത്രമൊക്കെ നമ്മൾ കണ്ടതാണ്.
അല്ല,
ആ നയതന്ത്രമൊക്കെ പാളിയോ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണ് ചോദിക്കുന്നത്?
അതെ,
എനിക്കങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. കാരണം വെച്ചാൽ പ്രസംഗം കേൾക്കാതെ എനിക്കങ്ങനെ പറയാം.
അല്ല, ഈ സി എ സി എയിലും പ്രകടിപ്പിച്ചുകൊണ്ടാണ് സഭാ നേതൃത്വം ഇന്ന് ഈ വെള്ളിയാഴ്ച ദുഃഖവെള്ളി പ്രസംഗം നടത്തിയത്.
അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ പ്രസംഗം മുഴുവൻ കേട്ടാലേ എനിക്ക് മറുപടി പറയാൻ പറ്റുള്ളൂ. പ്രസംഗത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം നിങ്ങൾ എന്നോട് ഉദ്ധരിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉദ്ധരണിക്ക് മറുപടി പറയാൻ എനിക്ക് പറ്റില്ലല്ലോ.
അവരുടെ സന്ദേശങ്ങളൊക്കെ അവരിങ്ങനെ ആവർത്തിച്ച് പള്ളികളിൽ വായിക്കുന്നത് എങ്ങനെയാണ്? ഈ സി എക്കെതിരെ മനുഷ്യ മനുഷ്യർ സ്വീകരിക്കുന്ന ഇത്തരം നിലപാടുകൾക്കെതിരെ
അല്ല, അത് അതാ ഞാൻ പറഞ്ഞത്. ഇതേ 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 ഈ കാര്യം നിങ്ങൾ പറയാണ്. അവരാരും നേരിട്ട് പ്രധാനമന്ത്രിയെ കാണുമ്പോൾ ഞാൻ അവരോടൊപ്പം പ്രധാനമന്ത്രിയെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ സന്ദേശം എന്തായിരിക്കും, എങ്ങനെയായിരിക്കും എന്നുള്ളതൊക്കെ നിങ്ങൾ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് മറുപടി പറയാൻ പരിമിതിയുണ്ടല്ലോ, എനിക്കറിയില്ലല്ലോ. അതേസമയം നേരിട്ട് അവരുമായിട്ട് ഞങ്ങളൊക്കെ നേരിട്ട്, നിങ്ങളിപ്പോൾ അവർ പറയുന്നത് കേട്ടിട്ടുള്ള ആൾക്കാരല്ലേ, ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ട്, ഞാൻ നേരിട്ട് സംസാരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ആശങ്ക ആ ക്രൈസ്തവ സമുദായത്തിനുണ്ട് എന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. നരേന്ദ്രമോദി സർക്കാരിൽ ഇന്ത്യയിൽ മതന്യൂനപക്ഷങ്ങൾ ഒരു തരത്തിലുള്ള ഭീഷണിയും നേരിടുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
ബി ജെ പി നേതാക്കളോട് അവർ നേരിട്ട് പറയുന്നില്ലെങ്കിലും വിശ്വാസികളോട് അവർ പറയുന്നത് ഇങ്ങനെയാണ്.
അല്ല, ഇന്ന് നിങ്ങൾ പറയുകയാണെന്ന് ഞാൻ വീണ്ടും വീണ്ടും അത് ആവർത്തിക്കേണ്ടി വരുന്നത് ഒരു തവണ പറഞ്ഞാൽ മനസ്സിലാക്കണമല്ലോ.
അത് പരസ്യമായി പറയുണ്ടായി. ആദ്യം ലേഖനം വായിച്ചു, ഇപ്പൊ പരസ്യമായി പറഞ്ഞു.
എൻ്റെ സുഹൃത്തെ, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്, സുഹൃത്തെ എന്ന് വിളിക്കുന്നതിൽ വിഷമം തോന്നരുത്.
ഏയ്, നമ്മൾ സുഹൃത്തുക്കളാണ്.